കൊല്ലം തേവലക്കര 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി സ്കൂളിൽ സൈക്കിൾ ഷെഡിന് മുകളിൽ ചെരുപ്പ് വീണതിൻ്റെ പേരിൽ എടുക്കാൻ കയറി ഷോക്കടിച്ച് മരിച്ച ഒരു സംഭവം ഞാനിവിടെ താഴെ അതിൻ്റെ ദൃശ്യം പ്ലേ ചെയ്യാം. ഈ ഒരു സംഭവം ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചാ വിഷയവും അതുപോലെ തന്നെ പ്രതിഷേധാർഹമായിട്ട് മാറുന്നൊരു സാഹചര്യം കണ്ടു. ഇതിൽ ആരാണ് കുറ്റക്കാർ എന്നുള്ളതാണ് ചോദ്യം. ഗവൺമെൻറ്റാണോ school അധികൃതരാണോ എന്നുള്ളതാണ് ചോദ്യം. എന്തായാലും ഈ കുട്ടി മരണപ്പെട്ടു. ഈ ഒരു വിഷയത്തിൽ ഗവൺമെൻറ്റിനെതിരെയും സ്കൂളിനെതിരെയും ജനങ്ങൾ ശക്തമായിട്ട് വിയോജിപ്പുകൾ പ്രകടമാക്കി പ്രതിഷേധ പരിപാടികൾ നടത്തുകയാണ്. ഒന്നാമത്തെ കാര്യം, ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ കൂടുതൽ തെറ്റുണ്ട്. കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ school മേഖലയുടെ അകത്തുകൂടിയാണ് ഈ ഒരു ലൈൻ പോയിരിക്കുന്നത്. ഈ ഇലക്ട്രിസിറ്റിയുടെ ലൈൻ പോയിരിക്കുന്നത് ഇതിനകത്തുകൂടിയാണ്. അപ്പോൾ അകത്തുകൂടി പോകുന്ന ഇത് സ്ഥാപിക്കുന്ന സ്കൂളിൻ്റെ പഴയകാല ദൃശ്യവും അതുപോലെ തന്നെ ആ ഒരു ഇലക്ട്രിസിറ്റി ആ ഒരു സമയത്ത് സഞ്ചരിച്ചിരിക്കുന്ന ആ ഒരു ലൈനും അതിൻ്റെ ഹൈറ്റും എല്ലാം ആ ഒരു കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ ഒക്കും. വലിയ രീതിയിൽ അകൽച്ചയിലാണ് നിൽക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഊഞ്ഞാല് പോലെയൊന്നും അല്ല ഇലക്ട്രിസിറ്റിയുടെ ലൈൻ പോയിരിക്കുന്നത്. ആ ഒരു ഓടിനേക്കാളും പഴയ കാലത്ത് അവിടെ ആ school നിലനിൽക്കുന്ന സമയത്ത് തന്നെ ആ ഓടിനേക്കാളും മുകളിലൂടെയായിരുന്നു ആ ഇലക്ട്രിസിറ്റി ലൈൻ പോയിരുന്നത്. ഈ ഒരു ദൃശ്യത്തിലേക്ക് വരികയാണെങ്കിൽ പിന്നീട് school അധികൃതർക്ക് ഉണ്ടായിട്ടുള്ള ഒരു തെറ്റാണ് ഈ ഒരു ഷെഡ് ഇറക്കുക എന്നുള്ളത്. അത് government അംഗീകരിച്ചിട്ട് പോലുമില്ലാത്ത അവിടുത്തെ പഞ്ചായത്ത് പോലും അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ ഒരു ഷെഡ് അനധികൃതമായിട്ട് school അധികൃതർ ചെയ്തതാണ് എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ ആ ഒരു മിസ്റ്റേക്കും school അധികൃതർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഷെഡ് വന്നതോടുകൂടി വന്നതിന് ശേഷം ആ ഇലക്ട്രിസിറ്റിയുടെ ആ ഒരു ലൈൻ നല്ല രീതിയിൽ മുമ്പ് നിന്നതിനേക്കാളുമൊക്കെ നല്ല രീതിയിൽ താന്ന് വന്നിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഒരു വലിയ ഒരു 20 ഒരു 10 അടിയുടെ കമ്പിയൊക്കെ എടുത്ത് വെച്ചൊന്ന് പൊക്കിക്കഴിഞ്ഞാൽ തന്നെ ഡയറക്റ്റ് ഒന്ന് മുട്ടി അപ്പോൾ തന്നെ ഷോക്ക് അടിക്കുന്ന ഒരു സാഹചര്യം നമുക്കവിടെ കാണാൻ സാധിക്കും. ഇവിടെ ഗവൺമെൻറ്റിൻ്റെ കയ്യിലും അതുപോലെ തന്നെ school അധികൃതരുടെ കയ്യിലും ഒരേപോലെ സമത്വമായിട്ട് തെറ്റുണ്ട് എന്നുള്ളതാണ്. പിന്നൊരു കാര്യമുള്ളത്, government നമ്മുടെ സർക്കാർ മനസ്സിലാക്കേണ്ടത്, ഇത് ഈ school മേഖലയിൽ ഈ ഒരു സംഭവം നടന്നുകൊണ്ട് നമ്മൾ ചിലപ്പോൾ ഒന്ന് 2 ദിവസത്തേക്കിലൊന്ന് ജാഗ്രത പുലർത്തിക്കൊണ്ട് അവിടെ അത് ചെയ് ഇത് ചെയ്യുന്നൊക്കെ ഉള്ളൊരു വ്യവസ്ഥിതി എടുക്കും. പക്ഷേ നമ്മുടെ സിസ്റ്റം, നമ്മുടെ government നമ്മുടെ സംസ്ഥാനത്ത് നടത്തി വരുന്ന സിസ്റ്റം വളരെ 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 മോശപ്പെട്ട ഒരു സിസ്റ്റം തന്നെയാണ്. ആ ഒരു സിസ്റ്റത്തിൽ സംഭവിച്ചു പോയ അപാകതയിലുണ്ടായ ഒരു മരണമാണ് ഈ കുട്ടിയുടെ മരണം. എന്തായാലും ഇത് അപലപനീയമായിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. government പുറത്തോട്ടൊന്ന്, നമ്മുടെ അധികൃതർ പുറത്തോട്ടൊന്ന് സഞ്ചരിക്കണം. ഈ ചെറിയ ചെറിയ ഗ്രാമങ്ങളിലൂടെയും അതുപോലെ തന്നെ നമ്മുടെ ഈ ടൗണിലുള്ള ഉള്ളോട്ടുള്ള മേഖലകളിലൂടെയൊക്കെ നമ്മളൊന്ന് സഞ്ചരിക്കണം. ഓരോ പോസ്റ്റിലും എന്തൊക്കെ കോപ്രായങ്ങളാണ് ഈ പറയുന്ന സർക്കാരും അതുപോലെ തന്നെ സർക്കാരിൻ്റെ അനുമതിയോടുകൂടി കേബിളുകാരും ചെയ്തു വെക്കുന്നത് എന്നുള്ളത് നമ്മളൊന്ന് മനസ്സിലാക്കണം.
ചില പോസ്റ്റുകളിൽ സ്ട്രീറ്റ് ലൈറ്റ് സെറ്റ് ചെയ്യും. അത് കണക്ട് ചെയ്യേണ്ടുള്ള വയർ തൊട്ട് താഴെ കൈ ഒന്ന് പൊക്കി കണക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ രണ്ട് കേബിളിങ്, രണ്ട് കണക്റ്റിങ് ഇങ്ങനെ വെക്കും, കണക്ടർ. അപ്പോൾ സന്ധ്യയാകുമ്പോൾ ഇതെടുത്ത് ഇങ്ങനെ കൊടുക്കുക എന്നുള്ളതാണ് ദൗത്യം. ഇത് ആരെങ്കിലും ഒന്ന് കൈയൊന്ന് പൊക്കി ഒന്ന് കൈയൊന്ന് ഇങ്ങനെ ചാരി നിൽക്കുകയോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അവനിക്ക് ഷോക്കടി ഉറപ്പാണ്. അതാണ് നമ്മളെ ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും വലിയ മിസ്റ്റേക്കിലൊന്ന്. പിന്നീട് ഉള്ളതെന്ന് പറഞ്ഞാൽ പോസ്റ്റുകൾ ഈ പറയുന്ന കേബിളുകാർക്കും മറ്റ് സ്വകാര്യ വ്യക്തിത്വങ്ങൾക്കൊക്കെ ഒരു എഗ്രിമെൻ്റ് നിലയിലേക്ക് കൊടുക്കുന്നൊരു വ്യവസ്ഥിതി. അവർ നടത്തുന്ന പല കോപ്രായങ്ങൾ, പല കോപ്രായം എന്ന് പറഞ്ഞാൽ ഒന്നും പറയണ്ട. അവർ ആ പോസ്റ്റ് ഒന്ന് വാങ്ങി ഒരു എഗ്രിമെൻറ്റിൽ എടുത്തു എന്ന് വെച്ചിട്ട് അവരുടെ കേബിളുകൾ കെട്ടുന്ന കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ഈ സിസ്റ്റത്തിനെ തന്നെ നമുക്ക് വെറുത്ത് വെറുത്ത് നമ്മളൊരു പരുവാവുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ഇതുപോലുള്ള സംഭവങ്ങൾ ഇനിയും അനവധി ഉണ്ടാകാനുണ്ട് എന്നുള്ളതാണ്. നമ്മളിതിപ്പോൾ അങ്ങ് മറക്കും, 2 ദിവസം കഴിയുമ്പോൾ അങ്ങ് മറക്കും. പക്ഷേ ഇത് നമ്മുടെ അധികൃതരൊന്ന് തലപൊക്കി ഒന്ന് നോക്കണം, ഏതിലേക്കൂടെയൊക്കെയാണ് പോയിരിക്കുന്നത് എന്നുള്ളത്. ആകെ ഒറ്റ കാര്യം മാത്രം ചെയ്യും, ഈ ഒരു മഴക്കാലത്തിന് മുമ്പ് ഈ ലൈനിനോട് ചേർന്ന് കിടക്കുന്ന മരക്കൊമ്പുകളൊന്ന് ചീകി വിടും. അത് മാത്രമാണ് ഇവർ ചെയ്യുന്നത്. അല്ലാതെ ഇവർ ഈ പറയുന്ന ലൈനൊന്ന് പൊക്കി കെട്ടുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സിസ്റ്റം, നമ്മളൊരു സാമാന്യ ഒരു മര്യാദ കാണിക്കുക. ഒരു ലൈൻ ഇത്ര ഡിസ്റ്റൻസിൽ വരുമ്പോഴത്തേക്കും അത് ഊഞ്ഞാൽ കണക്കാവും. അതൊന്ന് ടൈറ്റ് ചെയ്ത് നല്ല രീതിയിലൊന്ന് ബലപ്രദമായിട്ട് ചെയ്യുന്ന ഒരു ദൗത്യമൊന്നും ഇവർക്കില്ല. ഇവരിങ്ങനെ കുറേ എണ്ണം ഇങ്ങനെ government ജോലി എന്നും പറഞ്ഞുകൊണ്ട് ഇലക്ട്രിസിറ്റി ഓഫീസിൽ ഇരുന്നിട്ട് ഇങ്ങനെ ഇരുന്നങ്ങ് തിന്നുവാണ്, പെൻഷനും വാങ്ങി ഇങ്ങനെ ഇരുന്നങ്ങ് തിന്നുവാണ്. അവന്മാരെ നിയന്ത്രിക്കുന്ന മന്ത്രിമാരാണെങ്കിൽ ഒരു ഭാഗത്തിരുന്നങ്ങ് തിന്നുവാണ്. അല്ലാതെ ഇവനിക്കൊന്നും ജനങ്ങളുടെ സുരക്ഷയോ ജനങ്ങൾക്ക് എന്ത് വരുന്നെന്നോ ഈ ഇലക്ട്രിസിറ്റി കമ്പി എങ്ങനെ പോയാൽ എന്തെന്നോ എന്നുള്ളൊരു അവസ്ഥയാണ് ഇവന്മാർക്കുള്ളത്. അപ്പോൾ ഇതിൽ ഈ ഒരു mithun എന്ന് പറയുന്ന ഈ കുട്ടി, 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഈ കുട്ടി മരിച്ചതിൽ ഗവൺമെന്റിനും തുല്യ പങ്കുണ്ട്, അതുപോലെ തന്നെ ഈ പറയുന്ന school അധികൃതർക്കും തുല്യ പങ്കുണ്ട് എന്നുള്ളതാണ്. ഇതിൽ ഒരു ജീവൻ പൊലിഞ്ഞു പോയി, ഇനി എന്തൊക്കെ കൊടുത്തെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇലക്ട്രിസിറ്റി 5 ലക്ഷം രൂപയെങ്ങാണ്ട് വാഗ്ദാനം ചെയ്തു എന്ന് പറയുന്നുണ്ട്. എന്ത് കിട്ടിയിട്ട് എന്ത് കാര്യം? പൈസയൊന്നും ഒരു ജീവൻ്റെ അത്രയൊന്നും വരില്ല. അപ്പോൾ സംഭവിച്ചത് സംഭവിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അധികൃതരുടെ ഈ ഒരു ഉണർവില്ലായ്മ, ഈ ഒരു ജാഗ്രത കുറവ്, ഇത് വലിയ രീതിയിലുള്ള അപലപനീയമായിട്ടുള്ള ഒരു കാര്യമാണ്. ഈ കഴിഞ്ഞ ആഴ്ചയാണ് എന്താണ് നമ്മുടെ ആരോഗ്യമന്ത്രി വീണ ജോർജിനെതിരെയുള്ള പ്രതിഷേധം നമ്മൾ കണ്ടത്. കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ ഒരു ഭാഗം ഇടിഞ്ഞ് വീണ ഒരു സ്ത്രീ മരിച്ചത്. ഇതൊക്കെ നമ്മളെ അധികൃതരെ ഇങ്ങനെ ഓ അത് ഇടിഞ്ഞ് വീഴുമ്പോൾ നമുക്ക് നോക്കാം എന്നുള്ളൊരു സിസ്റ്റമാണ്. ഇതിൽ തന്നെ ഈ സ്കൂളിൽ തന്നെ ഇവർ പല തവണകളായിട്ട് ഇലക്ട്രിസിറ്റി ബോർഡിലേക്ക് ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഒരു ലൈനിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അവരത് ജാഗ്രതയോട് എടുത്തില്ല എന്ന് മാത്രമല്ല, അവർ പറഞ്ഞത് അത് എന്തോ ഒരു കേബിൾ സിസ്റ്റം ഇനി വരുന്നുണ്ട്, അപ്പോൾ അത് വരുമ്പോഴത്തേക്കിലും മാറ്റാം എന്നുള്ളൊരു അവസ്ഥയിലേക്ക് മാറുകയും അങ്ങനെ സംഭവിച്ചു പോവുകയും ചെയ്ത ഒരു വിഷയമാണ് ഈ mithun എന്ന് പറയുന്ന 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയുടെ മരണം. എന്തായാലും വളരെ ദുഃഖകരമായിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. ഈ ഇതുപോലുള്ള സംഭവങ്ങൾ ഇനി നടക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.